ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ചായപ്പൊടി ഇതേപോലെ കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് ആ ഒരു ചായപ്പൊടിൻ്റെ ഫ്ലേവർ നമുക്ക് എപ്പോഴും പുതുമയോടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ രണ്ട് ഏലക്ക അതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ അടപ്പൊന്ന് ടൈറ്റാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര പഴകിയ ചായപ്പൊടി ആയാലും നമുക്ക് ആ ഒരു ഏലക്കായൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ചായ കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അനുഭവപ്പെടാനായിട്ട് പറ്റുക. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഫ്രൈ പാനിലൊക്കെ മീനൊക്കെ പൊരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സ്മെല്ല് പെട്ടെന്ന് പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഫ്രൈ പാനിൽ ഇതേപോലെ നമ്മൾ ചെറുനാരങ്ങ മുറിച്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് ആ മീൻ പൊരിച്ചിട്ടുള്ള ആ ഒരു സ്മെല്ല് പോവാനും അതേപോലെ ആ എണ്ണൻ്റെ പാട് പോവാനും ഒക്കെ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇതേപോലെ ചെറുനാരങ്ങ കട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ കുറച്ച് സമയം ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അപ്പം എന്തൊരു പറ്റി പിടിച്ചിട്ടുള്ള ആ ഒരു എണ്ണക്കറ പോവാനും അതേപോലെ ആ മീൻ പൊരിച്ചിട്ടുള്ള ആ മീനിൻ്റെ ആ സ്മെല്ലൊക്കെ പോയി കിട്ടാനും ഒക്കെ പറ്റും കേട്ടോ. അതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ നാരങ്ങൻ്റെ ഒരു ഫ്ലേവറായിരിക്കും കേട്ടോ മുന്നിട്ട് നിൽക്കുക. എത്ര കഴുകിയാലും നല്ലൊരു ഫ്ലേവറായിരിക്കും ഫ്രൈ പാനിൽ കേട്ടോ. അപ്പം മീനും ചിക്കനൊക്കെ പൊരിച്ചിട്ടുള്ള ആ ഒരു മെഴുക്കും പോയി കിട്ടും, അതേപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും കൂടി ആയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമ്മൾ മീനും ഇറച്ചിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈയും എത്ര സോപ്പിട്ട് കഴുകിയാലും ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ ആ സ്മെല്ല് പോയി കിട്ടാനും ഇതേപോലെ നാരങ്ങൻ്റെ തുണ്ടായാലും മതി കേട്ടോ. തുണ്ടെടുത്തിട്ട് ഇതേപോലെ കയ്യിലൊക്കെ ഒന്ന് ഉരച്ച് കൊടുക്കുക. കയ്യിൻ്റെ പുറത്തും ഉള്ളിലും എല്ലാം ഇതേ രീതിയിൽ ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ചീത്ത സ്മെല്ലൊക്കെ പോയിട്ട് നല്ല സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അതുമാത്രമല്ല നമ്മുടെ കൈക്ക് നല്ലൊരു മിനുസും മൃദുത്വം എല്ലാം ഉണ്ടാവും കേട്ടോ. അതേപോലെ ചെറുനാരങ്ങൻ്റെ തുണ്ട് വെച്ച് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചർമ്മത്തിന് നല്ലൊരു മിനുസും ഉണ്ടാവും, മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും കേട്ടോ നമ്മുടെ കൈയൊക്കെ. അതുപോലെ തന്നെ ചിലരുടെ കൈക്ക് നഖത്തിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ ഒരു കറ പോലെ ഉണ്ടാവും ബ്ലാക്ക് കളറിൽ. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെറുനാരങ്ങൻ്റെ തുണ്ടെടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ നഖത്തിലൊന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്ര മങ്ങിയ നഖമായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അതേപോലെ നഖത്തിൽ എന്ത് ചെളിയ പാടോ എന്തുണ്ടെങ്കിലും നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. ഞാനിതാ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിലേക്ക് കുറച്ച് ഉജാല ഡ്രോപ്സാണ് ഞാൻ ഇറ്റിച്ച് കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഈ വെള്ളവും ഉജാലും നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അച്ചാറിലേക്കൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന വിനേഗർ ഉണ്ടല്ലോ, അത് ഇതാ കുറച്ച് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് മൂന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളവും വിനാഗിരിയും അതേപോലെ ഉജാലയും കൂടെ നല്ല രീതിയിൽ തന്നെ ഇവിടെ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള നമ്മൾ എടുക്കാത്ത ഇതേപോലത്തെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സ്റ്റീൽ പാത്രങ്ങളിലൊക്കെ കുറേ കഴിയുമ്പം വെള്ളത്തിൻ്റെ ആ ഒരു കുത്ത് വീണിട്ട് ആ ഒരു ഇരുമ്പിൻ്റെ ഒരു കറ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എടുക്കാനൊക്കെ കുറച്ച് മടിയായിരിക്കും ആ വൃത്തികേടായി കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ ഇതിപ്പോൾ കുട്ടികൾക്ക് ചോറ് കൊടുക്കുന്ന ഒരു പ്ലേറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് എടുക്കാത്തത് കാരണം അതാ അതിലൊക്കെ ഇരുമ്പിൻ്റെ ആ ഒരു തുരുമ്പ് കറ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷന് ഈ ഒരു പാത്രത്തിലേക്ക് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഞാൻ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് സമയത്തിന് ശേഷം ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരച്ചെടുക്കട്ടോ. അങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ പ്ലേറ്റിലുള്ള എന്തൊരു കറ ഉണ്ടെങ്കിലും നമുക്ക് പോയി നല്ല രീതിയിൽ തന്നെ ആ ഒരു പ്ലേറ്റ് വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കാത്ത പ്ലേറ്റ് ആകുമ്പോൾ എന്തായാലും ഈ ഒരു കറ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര കറ പിടിച്ചിട്ടുള്ള ആ ഒരു പ്ലേറ്റും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മളൊന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു പാത്രം നമുക്ക് വെട്ടിത്തിളങ്ങുന്ന പാത്രം ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ എടുക്കാത്ത പാത്രമാണെന്ന് കണ്ടാൽ തോന്നേ ഇല്ല കേട്ടോ. ആ രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായിട്ട് മാറും. പ്ലേറ്റ് മാത്രമല്ല, എന്തൊരു സ്റ്റീൽ പാത്രമായാലും അതേപോലെ സെറാമിക് കപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറേ കഴിയുമ്പം അതിൽ ചായക്കറൊക്കെ കെട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ അടിവശത്തും ഉൾവശത്തൊക്കെ ഉണ്ടാവും ചളികളും പാടുകളൊക്കെ. അപ്പോൾ നമുക്ക് ആ രീതിയിൽ തന്നെ ആ ഒരു സെറാമിക് കപ്പും ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഉപയോഗിക്കാത്ത പ്ലേറ്റ് ആയത് കാരണം ഇതാ നല്ല രീതിയിൽ തന്നെ ഞാൻ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഉരച്ച് കൊടുത്തപ്പോഴേക്കും ആ ഇരുമ്പിൻ്റെ ആ ഒരു കറകളൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ വെട്ടി തിളങ്ങുന്ന പ്ലേറ്റായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ സിങ്കും, നമ്മുടെ സിങ്ക് കിച്ചണിലെ സിങ്ക് നമ്മൾ എത്ര തേച്ച് കഴുകിയാലും സിങ്ക് എന്നും തേച്ച് കഴുകിയാലും നമുക്ക് ആ സിങ്കിൽ ഒരു ബാഡ് സ്മെല്ലും അതേപോലെ ആ സിങ്കിൽ ഒരു മങ്ങലൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ പൈപ്പ് വെള്ളമൊക്കെ ആകുന്ന സമയത്ത് എന്തായാലും ആ ഒരു ഇരുമ്പ് ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഇരുമ്പ് കറ എന്തായാലും ആ ഒരു സിങ്കിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്നരാടം ഇതേപോലെ ഒന്ന് ഉജാല വെള്ളത്തിലൊന്ന് നമ്മൾ തേച്ച് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ സിങ്ക് എത്ര മങ്ങിയ പൊടി പിടിച്ച സിങ്കായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്ന സിങ്ക് ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് മതി കേട്ടോ നമുക്കിത് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നതാക്കാനായിട്ട്. അതേപോലെ തന്നെ നമുക്കിതാ നമ്മുടെ കിച്ചണിലുള്ള ഈ ഒരു റിങ് ഉണ്ടല്ലോ, നമ്മൾ പാത്രമൊക്കെ ഇറക്കി വെക്കുന്ന ഈ ഒരു റിങ്, ഈ റിങ്ങിലും അതേപോലെ കുറേ കഴിയുമ്പോൾ ഒരു തുരുമ്പ് കറ ഉണ്ടാവും കേട്ടോ. അതേപോലത്തെ ബ്ലാക്ക് ഇങ്ങനെ തുരുമ്പ് കറ ഉണ്ടാവും. അപ്പോൾ ഞാനിതാ ഒരു വലിയ പാത്രത്തിലേക്ക് ഇതേപോലെ ഈ വെള്ളം എടുത്തതിന് ശേഷം ഈ ഒരു റിങ് ഇതിലേക്ക് കുറച്ച് സമയം ഒന്ന് ഇട്ട് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ ഇട്ട് വെച്ചെടുക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ തന്നെ ആ ഇരുമ്പ് കറൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള മങ്ങിയ ഗ്ലാസ്സൊക്കെ ഉണ്ടാവുമല്ലോ, ചില്ല് ഗ്ലാസ്, നമ്മൾ എടുക്കാത്ത ഗ്ലാസ്സൊക്കെ ആകുമ്പം എന്തായാലും അതിൻ്റെ മുകളിൽ എത്ര തേച്ച് കഴുകി വെച്ചതായാലും നമ്മൾ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് എടുക്കുന്നതാണെങ്കിൽ അതിൻ്റെ മുകളിൽ പൊടിയും അതേപോലെ ആ വെള്ളത്തിൻ്റെ കുത്തൊക്കെ അതേപോലെ തന്നെ നമ്മൾ കൈകൊണ്ട് പിടിക്കുന്ന സമയത്ത് നമ്മുടെ കൈയിൻ്റെ പാടൊക്കെ അതിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഈ ഒരു സൊല്യൂഷനിൽ കുറച്ച് സമയം ഒന്ന് ഇട്ട് വെച്ചിട്ട് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് വെള്ളം കൊണ്ട് ഉരച്ചെടുത്ത് കഴിഞ്ഞാലിതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ഗ്ലാസിൻ്റെ പുതുമ നമുക്ക് എപ്പോഴും ഇതേപോലെ തന്നെ നമുക്ക് നിലനിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്ര പഴക്കമുള്ള ഗ്ലാസ്സായാലും പാത്രമായാലും എല്ലാം നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നതാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ചെയ്ത് നോക്കുക. നമ്മൾ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ ഇത് ഇതേ രീതിയിൽ നമുക്ക് വെട്ടിത്തിളങ്ങുന്നതാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. സ്ക്രബ്ബറോ ഡിഷ് വാഷ് ലിക്വിഡോ ഒന്നും ഞാനിവിടെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു ഒറ്റ സൊല്യൂഷൻ മതി നമുക്കിതൊക്കെ നമുക്ക് വെട്ടിത്തിളങ്ങുന്നതാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനിയിപ്പോൾ ഈ വെള്ളം തന്നെ നമുക്ക് ബാത്റൂമിൽ ടോയ്ലറ്റിൽ കൊണ്ടുപോയി ഒഴിച്ചിട്ട് നമ്മൾ ഫ്രഷ് അടിക്കുന്ന സമയത്തും നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ടോയ്ലറ്റ് നമുക്ക് വെട്ടിത്തിളങ്ങുന്നതാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാനിതിൽ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു സൊല്യൂഷൻ മതിട്ടോ നമുക്കിതെല്ലാം നമുക്ക് വെട്ടിത്തിളങ്ങുന്നതാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീടുകളിലുള്ള ഇതേപോലത്തെ പപ്പായൻ്റെ ഇല വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ മിക്ക വീടുകളിലും ഉണ്ടാവുമല്ലോ പപ്പായ. അപ്പോൾ നമ്മൾ ഈ ഒരു പപ്പായൻ്റെ ഈ ഒരു ഇല എടുത്തിട്ടാണ് ഞാൻ ഈ ടിപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഇതത്ര നിസ്സാരമായി കാണരുത് കേട്ടോ. ഈ ഇല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഇല തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ഞാൻ ഒരു തണ്ട് പപ്പായൻ്റെ ഇല ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. ഇനി ആ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു പപ്പായൻ്റെ ഇല ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഇല ഇട്ട വെള്ളം നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഈ ഇലയിലുള്ള ഈ ഒരു കറ ഉണ്ടല്ലോ, ഈ ഒരു കറ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സമയം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും, ഇതാ ഈ വെള്ളത്തിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇലേൻ്റെ ഈ കറക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം.
അപ്പോൾ നമുക്ക് ഈ വെള്ളമാണ് കേട്ടോ നമുക്കിവിടെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെ കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഞാനിത് എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചൺ സിങ്ക് എപ്പോഴും എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് കിച്ചൺ സിങ്ക് ബ്ലോക്ക് ആവുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ പപ്പായൻ്റെ ഇല ഇട്ട് തിളപ്പിച്ച ഈ ഒരു വെള്ളം നമുക്ക് ചൂടോടെ തന്നെ ഈ ഒരു സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും സിങ്ക് ബ്ലോക്ക് ആവില്ല കേട്ടോ. എത്ര ബ്ലോക്കായി കിടക്കുന്ന സിങ്കായാലും നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ സിങ്ക് ക്ലീനാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ചൂടോടെ തന്നെ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നാലേ എന്തെങ്കിലും അടഞ്ഞു കിടപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കാരണം പെട്ടെന്ന് തന്നെ എങ്ങനെ അടഞ്ഞു കിടക്കുന്ന സിങ്കായാലും നമുക്ക് പെട്ടെന്ന് തന്നെ അത് തുറന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. പപ്പായൻ്റെ ഇലയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ സിങ്ക് ബ്ലോക്ക് ആവില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.